സന്തോഷമായിരിക്കുന്നോ? സന്തോഷമായിരിക്കുന്നവരെല്ലാം കൈയുയർത്തിയേ. നമുക്ക് ഒരു ചെറിയൊരു ആക്ഷൻ സോങ് പഠിക്കാം. ഓക്കെ, നമ്മുടെ എല്ലാവരുടെ കൈ ഒന്ന് ഉയർത്തിക്ക്, നന്നായിട്ട് ഉയർത്തിക്ക്, നന്നായിട്ട്. ഓക്കെ, കൈ താഴ്ത്തിട്ടുള്ളൂ. ഹാൻഡ്സ് സന്തോഷത്തോടെ, സന്തോഷത്തോടെ. അപ്പച്ചന്മാരെല്ലാം കൈ പൊക്കി. രണ്ട് കൈ, രണ്ട് കൈ കൈ താഴ്ത്തിട്ടേ. നല്ല കൈയല്ലേ? ഒന്ന് നന്നായിട്ടൊന്ന് ക്ലാപ്പ് ചെയ്തേ. നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നല്ലൊരു കഥ, നല്ലൊരു ഷോർട്ട് മെസ്സേജ് കേട്ടല്ലേ? അപ്പൊ ഷോർട്ട് മെസ്സേജിനെ ബേസ് ചെയ്ത് ഒരു ചെറിയൊരു പാട്ട് പഠിപ്പിക്കാം. രണ്ട് വരിയേ ഉള്ളൂ. നിങ്ങൾക്ക് സന്തോഷമാണ്. ഓക്കെ, ഇങ്ങനെയാണ് പാട്ട്. യേശു നല്ലവൻ. ഒച്ച പറഞ്ഞ എല്ലാരും പറഞ്ഞേ, യേശു നല്ലവൻ. അപ്പച്ചന്മാരെല്ലാം പറഞ്ഞേ, യേശു നല്ലവൻ, യേശു നല്ലവൻ. ഒച്ച പറഞ്ഞു, ധൈര്യം, ഒച്ച പറഞ്ഞു. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ എനിക്ക്. എല്ലാരും പറഞ്ഞേ, എനിക്ക്. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ നിനക്ക്. ഒന്ന് കൈ കാണിച്ച് പറഞ്ഞു നോക്കിയേ, നിനക്ക്. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ നമുക്ക്.
നമുക്ക്.
എളുപ്പമല്ലേ പഠിക്കാൻ? റെഡിയാണോ പഠിക്കാൻ? റെഡിയാണോ? ഏ സന്തോഷത്തോടൊന്ന് പറഞ്ഞ റെഡിയാണോ? റെഡിയാണെങ്കിൽ പറയണം, ഞാൻ റെഡിയാണ്. എല്ലാരും വെച്ച് പറഞ്ഞേ, ഞാൻ റെഡിയാണ്. ഓക്കെ, റെഡിയാണോ? ഞാൻ റെഡിയാണ്. ഓക്കെ, നമുക്ക് ഒരുമിച്ച് പാടാം. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ, നല്ലവൻ എനിക്ക്. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ, നല്ലവൻ നിനക്ക്. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ, നല്ലവൻ നമുക്ക്. പാട്ട് ഇഷ്ടപ്പെട്ടോ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒന്ന് എഴുതി ഒച്ചത്തിലൊന്ന് പാടാം. എല്ലാവരും ഒച്ച പാടണേ. Ready, one two three go. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ, നല്ലവൻ എനിക്ക്. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ, നല്ലവൻ നിനക്ക്. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ, നല്ലവൻ നമുക്ക്. നമുക്ക് എല്ലാവർക്കും ചേർന്ന് കൈയടിച്ച് ഒറ്റ പ്രാവശ്യം പാടാം. നല്ലോണം ഒരുമിച്ച് കൈയടിച്ച് പാടാം. Ready, one two three go.
യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ,
നല്ലവൻ
എനിക്ക് യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ എനിക്ക്. യേശു നല്ലവൻ, യേശു നല്ലവൻ, യേശു നല്ലവൻ,
നമുക്ക് യേശു
യേശു നല്ലവൻ, യേശു നല്ലവൻ.
ഓക്കെ, പാട്ട് ഇഷ്ടപ്പെട്ടോ? പാട്ട് ഇഷ്ടപ്പെട്ടോ? പാട്ട് ഇഷ്ടപ്പെട്ടോ? സമ്മാനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ ഞങ്ങളുടെ? ധാരാളം സമ്മാനമൊക്കെ കൊണ്ടുവന്നു. എന്തെങ്കിലും സമ്മാനം വേണം? സമ്മാനം ഇഷ്ടമാണോ? യേശു ആരാണ് പറഞ്ഞേ? ആരെങ്കിലും ഒരാൾ പാടാമോ? യേശു ആരാ? നല്ലവനാ. എത്ര പേര് വിശ്വസിക്കുന്നു? ഇത് നല്ലൊരു കഥ കേട്ടില്ലേ? യേശു നമ്മളെ സൗഖ്യമാക്കാൻ, നമ്മെ സൗഖ്യമാക്കാൻ മതിയായ ദൈവമാണ്, നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്. എത്ര പേര് വിശ്വസിക്കുന്നു? ഓക്കെ, നിങ്ങൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ പാട്ട് ഒരിക്കലും മറക്കരുത്. യേശു നമുക്കെല്ലാവർക്കും നല്ലവനാണ്. അവൻ നമ്മെ വിടുവിക്കുന്നവനാണ്. നിങ്ങൾ എല്ലാവരും യേശു സ്നേഹിക്കുന്നു. ഓക്കെ, നിങ്ങളോട് കൂടെയുള്ള യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.